ശുദ്ധതയുടെ ശുദ്ധ സ്ഥലത്ത് എല്ലാ വിശുദ്ധന്മാർക്കും സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച നിർമ്മലയും മാത്രമുള്ളവളുമായ മാതാവേ ഞങ്ങളെല്ലാവരെയും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാൻ നിന്റെ ഏകജാതനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കൃപ നിറഞ്ഞ മാതാവേ അപേക്ഷിക്കുന്നവരുടെ യാജനകളെ ഉപേക്ഷിക്കാത്തവളെ എന്നിങ്ങനെ നിന്നോട് നിലവിളിച്ച് വേശിക്കുന്ന സകലരും നിന്റെ മധ്യസ്ഥതയാൽ സകല ശിക്ഷകളിൽ നിന്നും സംരക്ഷിക്കപ്പെടണമേ ഞങ്ങളുടെ നാഥയാകുന്ന കന്യക ശുദ്ധിമതിയും ശ്രേഷ്ഠയുമായ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിന്നിൽ നിന്ന് ജനിച്ചവനായ പുത്രൻ ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിക്കുകയും രോഗങ്ങളെ സൗഖ്യമാക്കുകയും കറകളെ മായുകളും ആത്മാക്കളെ ശുദ്ധീകരിക്കുകയും നിരൂപണങ്ങളെ സ്ഫുടം ചെയ്യുകയും ചിന്തകളെ വെടിപ്പാക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അവൻ ഞങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കുകയും പാതകളെ ശരിപ്പെടുത്തുകയും നടപടികളെ സ്ഥിരപ്പെടുത്തുകയും കടങ്ങളെ വീട്ടുകയും കുറവുകളെ നീക്കി കളയുകയും ചെയ്യും മാറാകട്ടെ കൃപ നിറഞ്ഞ മാതാവേ നിന്റെ ഏകജാതനായ പുത്രനോടുള്ള നിന്റെ യാതനയാൽ ഞങ്ങളുടെ ബലഹീനതകൾ നീങ്ങി ഞങ്ങൾ ശക്തിപ്പെടണമേ വൃദ്ധജനങ്ങൾ സംരക്ഷിക്കപ്പെടണമേ യൗവനക്കാർ കാത്തുകൊള്ളപ്പെടണമേ സ്ത്രീ പുരുഷന്മാർ ദൈവഭക്തി ശിശുക്കൾ വളർത്തപ്പെടുകയും സമീപസ്ഥർ സംരക്ഷിക്കപ്പെടുകയും ചെയ്യണമേ ദൂരെയായിരിക്കുന്നവർ സമാധാനത്തോടെ തിരിച്ചു വരികയും പരിപാലിക്കപ്പെടുകയും ബലഹീനരായിരിക്കുന്നവർക്ക് കനിവ് ലഭിക്കുകയും ചെയ്യണമേ പാപികളുടെ കടങ്ങൾ ക്ഷമിക്കപ്പെടണമേ വിശ്വാസികളായി വാങ്ങിപ്പോയവർക്ക് കരുണ ലഭിക്കണമേ അധർമ്മികളായ മനുഷ്യരുടെ ദുഷ്ടതയിൽ നിന്നും കരുണയില്ലാത്ത അധികാരികളുടെ പീഡനങ്ങളിൽ നിന്നും പരിശുദ്ധ സഭയും അതിന് മക്കളും സംരക്ഷിക്കപ്പെടണമേ ശുദ്ധിമതിയായ മാതാവേ കീർത്തിയുള്ളതും സുപ്രസിദ്ധവുമായ നിന്റെ പരിശുദ്ധതയെ സമീപിക്കുന്ന സകലിൽ നിന്നും ദുരോഹികളുടെ നോട്ടത്തെ പിന്തിരിപ്പിക്കുവാൻ നിന്റെ ഏകപുത്രനോട് അപേക്ഷിക്കണമേ നിന്റെ പ്രാർത്ഥനയാൽ നിരന്തരമായും എല്ലാ കാലത്തും ദൈവകരുണയാകുന്ന കോട്ട അവരെ ചുറ്റുകയും ദൈവ കൃപയാകുന്നേവരി അവരെ മറയ്ക്കുകയും അവർ വിജയികളായി തീരുകയും മാറാകട്ടെ രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടയിൽ നിന്ന് വിമുക്തരാകണമേ അവരും ബലഹീനരായ ഞങ്ങളും സന്നിഹിതരായി ശുശ്രൂഷകരും ശേഷമുള്ള സ്ഥല ജനങ്ങളും കാത്തുളളപ്പെടണമേ ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കുറിയിലായ സോനെന്ന് ഉച്ചത്തിൽ ചൊല്ലുന്നു